രണ്ടും കൂടെ മോളിലാണേ, എന്തുവാ പരിപാടിയെന്ന് നോക്കട്ടെ.
ഇതെന്തുവാ ഇത്? അയ്യോ, എൻ്റെ ബെഡ്ഷീറ്റ് കൊള്ളാം കൊള്ളാം. കല്ലൊക്കെ എടുത്ത് വെച്ചിത് നോക്കിക്കേ, ടെന്റ് പോലെ ആക്കിയിട്ട് നോക്കിക്കേ. ഇത് കണ്ടോ, റോഡിലൊക്കെ സെറ്റ് ചെയ്യുന്ന കണക്ക് ഇതാ ടെന്റ് പോലെയൊക്കെ ആക്കി വെച്ചിട്ട് ഇതേ കല്ലൊക്കെ എടുത്ത് വെച്ച് സെറ്റ് ചെയ്ത്. ഇതെന്താണ് ഫ്രണ്ടിൽ എന്തുവാണ്?
ആർച്ച്.
ആ, അത് ആർച്ച്. ആ, അയ്യോ, ഇത് കല്യാണശാലല്ലേ?
അല്ല, അമ്മാമ്മയുടെ അവിടെ നിന്ന് മാമ എനിക്ക് തന്ന നെറ്റാ.
പിന്നെ ഇത് എന്തോ സാധനം? അയ്യോ, എവിടുന്നോ ഒരു നെറ്റൊക്കെ എടുത്ത് വെച്ച് ലോഷന്റെ മണമൊക്കെ വരുന്നത് എന്തുവാ?
അത് ഞങ്ങൾ ഹാൻഡ് വാഷ് പേപ്പർ സോപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാ.
ആ, എന്ത് പേരെന്തോ? അല്ലാ, അജ്മി ഹൗസ് welcome. കണ്ടോ?
ഡോറൊക്കെ തുറക്കാം.
ആ, ഡോറൊക്കെ തുറക്കാം. ഡോറൊന്നും തുറന്നേ നോക്കട്ടെ. ആ, ഡോറൊക്കെ തുറക്കാം കേട്ടാ. ആ, ഇതിൻ്റെ അകത്തെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? ഇതാരെ കുത്തിയിരിക്കുന്നത്?
അത് എൻ്റെ പാവക്കുട്ടിയാ.
ആ, ഇവൻ്റെ പേരെന്തെന്ന്?
അവൻ്റെ പേര് മിട്ടു.
ആ, മിട്ടു. ആ, ഹലോ മിട്ടു. ആ ആ ആ ആ ആ കിച്ചണിലെ.
അത് ഞങ്ങളുടെ കിച്ചൺ. കിച്ചണിൽ കൊണ്ട് കണ്ണാടി വെച്ച്. അത് ഞങ്ങളുടെ കിച്ചൺ.
ആ, അല്ലോ, എൻ്റെ അയ്യോ, എൻ്റെ സ്റ്റീലിൻ്റെ തട്ട് ഇതൊക്കെ എപ്പോൾ എടുത്തോണ്ട് വന്ന്?
ഉമ്മിയുടെ പാത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ എടുത്തോണ്ട് വന്നത്. ഇതെൻ്റെ ക്രാഫ്റ്റിൻ്റെ പെട്ടിയാ.
ആ, കിച്ചൺ
ഇവിടെ നിന്നാണ് ഞാൻ ക്രാഫ്റ്റ് ചെയ്യുന്നത്.
കൊള്ളാം. ഇത് കിച്ചൺ. ആ, പിന്നെ ആ ആ ആ ഇത് ഇത് ആ, പിന്നെന്തുണ്ട്?
ആണ്ട് ബോർഡൊക്കെ വെച്ചാ ഇവിടെ സെപ്പറേറ്റ് ഉണ്ട്.
അത് ഞങ്ങളുടെ ക്രാഫ്റ്റ് ഒക്കെ വെക്കുന്ന സ്ഥലം.
ആ ആ, അത് ക്രാഫ്റ്റൊക്കെ വെക്കുന്ന സ്ഥലം.
ഇവിടെ നിന്ന് ക്രാഫ്റ്റ് ചെയ്യും.
ആ, എന്തായാലും കൊള്ളാം കൊള്ളാം.
അത് ബെഡ്റൂമാ.
ഒരുക്കി. ആ, ബെഡ്റൂം. ആ, ബെഡ്റൂമിൽ ആരാ കിടന്ന് ഉറങ്ങുന്നത്?
അത് ക്യൂട്ടി.
ആ, ക്യൂട്ടി. ക്യൂട്ടി ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങും.
എൻ്റെ ആർച്ച് എല്ലാം പൊളിച്ച്. ഓ, ഇത് നിക്ക് ഒരു സംഭവം ഉണ്ട്.
ഒന്ന് ഇറങ്ങിട്ട് മനുഷ്യേ.
ഇത് കണ്ടോ, ഞങ്ങൾ ഇരിക്കുന്ന എവിടാ നോക്ക്.
ആ, ഇതെന്താ സംഭവം?
ഇത് ലിവിങ് ഏരിയ.
ആ, ലിവിങ് ഏരിയ. വാവ്, പ്ലാൻ വരയ്ക്കാം കേട്ടോ. ആ പ്ലാൻ ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വന്നാൽ മതിയേ.
ഇതുണ്ട സീറ്റ, സോഫ, സോഫ ഇതെന്റെ, ഇതക്കുന്റെ.
ഓ, സോഫ. ആ
ഇത് ചെടിച്ചട്ടി. ഞങ്ങൾ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കും.
ആ, ചെടിച്ചട്ടി. അതിൻ്റെ അകത്ത് എന്ത് വെച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്?
അതിൻ്റെ അകത്ത് ആ അറിയാൻ വയ്യ, പുറത്തുനിന്ന് കിട്ടിയൊരു ചെടിയാ.
ആ, കൊള്ളാം. അല്ലോ. ആ, അങ്ങനെ ടെൻറ്റ്. ഇതെന്തീ വെളിയിരിക്കുന്ന സാധനം?
ഏതാ?
ഈ ഇരിക്കുന്ന ഈ കല്ലൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്.
അത് വേറൊരു ഹൗസ്. അത് വേറൊരു ഹൗസ്, ചെറിയ ഹൗസ്.
ആ
അതിന്റെ അകത്തോട്ടൊക്കെ ഉണ്ട്.
ആ, അതിൻ്റെ അകത്ത് ആ, കുഞ്ഞിതെന്തുണ്ടാക്കി വെച്ചിരിക്കുന്ന ടേബിളാ.
അതുകൊണ്ട് തന്നെ അവിടെ വേറൊരു കടയുണ്ട്.
ടേബിൾ.
ഓ ഓ, മറ്റേ
അത് ടേബിള്, ലാമ്പ്.
അതിന്റെ അകത്തോട്ടമ്മ നോക്ക്, അകത്തോട്ട്.
വെളിയിരുന്ന് ഫുഡ് കഴിക്കുന്ന സെറ്റപ്പ്. അകത്ത് കാണാനൊന്നും വയ്യടാ.
അതിൻ്റെ അകത്തുണ്ട്.
ഞാൻ കാണിച്ചെടുത്ത് കാണിച്ചു.
ഓ, അതിൻ്റെ അകത്ത് വേണ്ട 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 വേണ്ട, നോക്കട്ടെ.
അതിൻ്റെ ഉള്ളിലോട്ട് എടുക്ക്.
ഓ, അതിൻ്റെ അകത്ത് എന്തുവാ? സോഫയുണ്ട്. പിന്നെന്തുവാ?
അതിൻ്റെ അകത്ത് പിന്നെ ടേബിള്, അങ്ങനത്തെ ഉള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ, ഓ ഓ, ആ
അവിടെ ഇത് അടുക്കള.
അടുത്ത ഇതെന്റെ വീടാ.
ആ ആ, ഇത് അവൻ്റെ വീട്. ആ, കിടക്കാനുള്ള സെറ്റപ്പ്, സോഫ. ആ, കൊള്ളാം കൊള്ളാം.
അതിൻ്റെ അകത്ത് ബെഡുണ്ട്. ഈ സൈഡിലോട്ടാക്കിക്കേ.
ആ ആ ആ
അതിൻ്റെ അകത്തൂടെ നോക്കി ഒരു സൈഡിൽ ബെഡ് കിടപ്പുണ്ട്.
ആ, ബെഡ് ബെഡ് ബെഡ്.
അപ്പൊ ഇവിടെ ബാത്റൂം.
ആ, അതൊന്ന് ചൂലാ. ആ ആ, ചൂലൊന്നെടുത്തേ നോക്കട്ടെ.
അത് ചൂല്. ചൂല് രണ്ട് ചൂലുണ്ട്.
ചൂല്. ആ, ചൂലും പിന്നെന്തോ അതിൻ്റെ കൂടെ ഉള്ളത്?
രണ്ടും ചൂല.
ആ, ചൂലും പിന്നെന്തോ അത് കോരിയാ.
ആ, അത് രണ്ട് ചൂല.
ആ, അതെന്തായാലും കൊള്ളാം.
ഇത് ബാത്റൂം.
ആ, ബാത്റൂം നോക്കട്ടെ. ഓ, ബാത്റൂം ഇത് ഇപ്പം നാട്ടുകാർ മൊത്തം കാണുമല്ലോ ഈ നെറ്റിട്ട് പറിച്ചാൽ.
അതിപ്പോ എന്റെ താഴെ കേറുന്നില്ലല്ലോ.
ഓ ഓ, അങ്ങനെ. ഇതെന്താ എൻ്റെ ഇപ്പുറത്ത്?
അത് അശ.
ആ, ഓ, തുണി ഇടുന്ന ആശ.
പിന്നെ അത് കിണറായിരുന്നു. കിണർ ഞങ്ങൾ വറ്റിച്ച് മൊത്തം.
ഓ, അതെന്തായാലും കാര്യം പറ്റിയില്ലേലും ഉള്ള അത്ഭുതം.
പിന്നെ ഇത് ഇവിടെ കസേര, തുണി കഴുകുമ്പോ പിള്ളേരെ ഇരുത്താൻ.
ആ ആ ഓ, തുണി കഴുകുമ്പോൾ നമ്മൾ പിള്ളേരെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിള്ളേരെ താഴെ ഒന്നും ഇരുത്തരുത്. പിള്ളേരെ ഇരുത്താനുള്ള കസേരയാണ് ഗൈസാ വെച്ചിരിക്കുന്നത്.
ഇത് തുണി കഴുകാനുള്ള കല്ല്.
ആ, തുണി കഴുകാനുള്ള കല്ല്. കല്ല് എന്തായാലും കൊള്ളാം. എന്തായാലും ഒരു അഞ്ചാറ് തോർത്തടിച്ച് കഴുകാം.
അതുകൊണ്ട് അവിടെ കടയാ.
ആ, എവിടാ?
അത് ഞാൻ ഉണ്ടാക്കിയതാ, പക്ഷെ ചമ്മി പോയി.
ആ ആ അയ്യോ, ഉള്ള സാധനങ്ങളെല്ലാം അവിടുന്ന് ഇവിടുന്നും പറക്കി എടുത്തോണ്ട് വന്ന് കട. ആ ആ കട.
ഇവിടെ ഇതിപ്പോ ഞങ്ങൾ ഓപ്പൺ ആക്കിയിട്ടില്ല. ഞങ്ങള് ഹൗസ് വാമിങ്ങിന് വിളിക്കാം.
ആ കട ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല ഗൈസ്. ഇത് ഉടൻ തന്നെ ഈ കടയുടെ ഇനാഗുറേഷൻ വിളിക്കുന്നതാണ്. ആ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിയും കൂടെ പൊളിച്ചെടുക്ക്.
ടാറ്റാ.
ആ, ടാറ്റ. വളരെ ഉപകാരം. ടാറ്റ ടാറ്റ.